Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ഇത് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ അലീനയെ പോലീസ് പിടിച്ച് കൊണ്ടുപോവുകയാണ്. പോലീസ് വളരെ മോശമായിട്ടാണ് അലീനയോട് പെരുമാറുന്നത്. പോകുന്ന വഴിയിൽ വനിതാ കോൺസ്റ്റബിൾ അലീനയെടുത്ത് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഫോട്ടോ അവന്മാരുടെ ഫോണിൽ എങ്ങനെ വന്നെന്ന് ചോദിക്കുകയാണ്. അപ്പം അലീന പറയാണ്, എനിക്കറിയത്തില്ല. നീ അറിഞ്ഞോട്ടല്ലേ ഫോട്ടോ എടുത്തത് എന്ന് ചോദിക്കുകയാണ്. ഇല്ല, എനിക്കറിയത്തില്ല എങ്ങനെ വന്നെന്ന്. എന്താടി നീ അറിയാതെ നിൻ്റെ നഗ്നചിത്രം എങ്ങനെ അവന്മാരുടെ ഫോണിൽ വന്ന് എന്ന് ചോദിക്കുകയാണ്. അപ്പം പറയുന്നത് അലീന പറയാണ്, എനിക്കറിയത്തില്ലെന്നല്ലേ പറഞ്ഞത്, അറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയാനാണെന്നും പറഞ്ഞുകൊണ്ട് അലീന ചൂടാവുന്നുണ്ട്. എസ് ഐ പറയാണ്, ഇവളെ പഠിച്ച കള്ളിയാണ്, പോലീസ് സ്റ്റേഷനിലൊന്ന് ചെല്ലട്ടെ സാറേ, ഇവളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വനിതാ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് അലീനയ്ക്കൊരു ഭയവും ഇല്ല. കാരണം അലീന ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നല്ല ബോധ്യമുള്ളതുകൊണ്ട് തന്നെ അലീനയ്ക്കൊരു ഭയവും ഇല്ലാതെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം വീണ്ടും വനിതാ കോൺസ്റ്റബിൾ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ മഹാകള്ളിയാണ്, അവന്മാരുടെ ഫോണിൽ നിൻ്റെ ഫോട്ടോ ഇത്രയും വരണമെങ്കിൽ നീ ഒന്നും അറിയാതെ ഇതൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അലീനയാണെങ്കിൽ തിരിച്ച് മറുപടി പറയുന്നുണ്ട്, എനിക്കതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ, ഒരു ഫോട്ടോ എടുത്തിട്ടില്ല എന്ന് അലീന പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഡ്രൈവർ എസ് ഐ അടുത്ത് ചോദിക്കുകയാണ്, സാറേ പോലീസ് സ്റ്റേഷനിലോട്ടാണോ പോകേണ്ടത് അതോ ക്യാമ്പിലോട്ടാണോ പോകേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പം എസ് ഐ ആണെങ്കിൽ നേരെ ഗ്ലാസ്സിൽ കൂടെ ആണെങ്കിൽ അലീനയെ നോക്കുവാണ്. അപ്പോൾ അലീനയ്ക്ക് ചെറിയ ടെൻഷൻ വരുന്നുണ്ട്, ഇനി പോലീസ് സ്റ്റേഷനല്ലാതെ വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോവുമോ? എസ് ഐ ആണെങ്കിൽ ഗ്ലാസ്സിൽ കൂടെ അലീനയെ നോക്കുന്നുണ്ട്. അലീന എന്തോ വലിയ തെറ്റ് കുറ്റം ചെയ്ത പോലെയാണ് അലീനയെ നോക്കുന്നത്. എന്നിട്ട് പറയാണ്, നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് തന്നെ പോ എന്ന് പറയുകയാണ്. അപ്പോഴാണ് അലീനയ്ക്കൊരു ആശ്വാസമാവുന്നുണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. ഈ സമയത്താണെങ്കിൽ രേവതിക്കുട്ടി ആകപ്പാടെ ടെൻഷനിലാണ്. മാമച്ചൻ പറയുന്നുണ്ട്, മോൾ ടെൻഷൻ അടിക്കണ്ട, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും അലീനയെ അവിടെ പിടിച്ചു നിർത്താൻ അവർക്ക് പറ്റത്തില്ല, അലീനയെ വിട്ടേ പറ്റത്തുള്ളൂ എന്ന് പറയാണ്. അല്ല, വേറെ ആരും ഇല്ല എന്ന് വിചാരിച്ച് അവരെ അലീന ചേച്ചിയോട് എന്തെങ്കിലും തെറ്റായി പെരുമാറുമോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അപ്പം മാമച്ചൻ പറയാണ്, അങ്ങനൊന്നും പറ്റത്തില്ല, പോലീസ് സ്റ്റേഷനല്ലേ, അങ്ങനെ പോലീസിനൊന്നും അങ്ങനെയൊന്നും പെരുമാറാൻ പറ്റത്തില്ല മോളെ, മോള് ടെൻഷൻ അടിക്കണ്ട എന്ന് പറയാണ്. സമയത്താണെങ്കിൽ കടപ്പാട്ടൂർ കൃഷ്ണജിയും ഭയങ്കര ടെൻഷനിലാണ്. കൃഷ്ണമോളാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പം കൃഷ്ണമോൾ വിചാരിക്കുകയാണ്, ഈ കാര്യം ആരോടും പറയാതിരുന്നാൽ ശരിയാവത്തില്ല, ചേച്ചി വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും തെറ്റാണ്, ഇതൊന്ന് മനുവേട്ടനെ വിളിച്ച് പറഞ്ഞാലോ എന്ന് കൃഷ്ണ ആലോചിക്കുകയാണ്. മനുവേട്ടനാകുമ്പോൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, ഇപ്പം നാട്ടിലും ഉണ്ടല്ലോ, മനുവേട്ടൻ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിക്കുമെന്ന് കൃഷ്ണ ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ മനുവിനെ ഫോൺ വിളിക്കുകയാണ്. അപ്പം മനു ആകപ്പാടെ ടെൻഷനിലും ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് ഇവിടെ കാര്യം ആലോചിച്ച്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃഷ്ണമോള് വിളിക്കുന്നത്. എന്താ മോളെ, എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അല്ല ആ മനുവേട്ടാ, ഇപ്പം കുറച്ച് മുമ്പേ പോലീസ് ഇവിടെ വന്നായിരുന്നു. എന്തിനാ മോളെ വന്നത്? തെളിവെടുപ്പിനെങ്ങാനും ആയിരിക്കും, ഇവിടെയും ഹരിയും കൊണ്ട് വന്നായിരുന്നു എന്ന് പറയണം. അല്ല, രോഹിയേട്ടനെയൊന്നും കൊണ്ടുവന്നില്ല, പക്ഷെ പോലീസുകാർ ഇവിടെ വന്ന് രോഹിയേട്ടൻ്റെ മുറിയൊക്കെ പരിശോധിച്ചായിരുന്നു. മനു പറയാണ്, അത് കുഴപ്പമില്ല, അവർ പരിശോധിച്ചിട്ട് അവർക്ക് വല്ല തെളിവുണ്ടോ എന്ന് നോക്കിയിട്ട് അവരങ്ങ് പൊക്കോളും, അതിന് ടെൻഷൻ അടിക്കാനൊന്നും ഇല്ലെന്ന് മനു പറയാണ്, അല്ല മനുവേട്ടാ, ഞാനേ ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. പോലീസ് അലീന ചേച്ചിയെ പിടിച്ചോണ്ട് പോയെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് മനു ചാടി എണീക്കുകയാണ്. ആകപ്പാടെ അങ്ങ് ഞെട്ടിത്തെറിച്ച്. എന്താ മോളെ ഈ പറയുന്നത്? അലീന എന്തിനാ കൊണ്ടുവന്നത്? അലീന എന്ത് തെറ്റ് ചെയ്ത്? അതൊന്നും എനിക്കറിയത്തില്ല മനുവേട്ടാ. എന്തായാലും ഇവിടെ വന്ന് അലീന ചേച്ചിയെ കൊണ്ടുപോയിട്ടുണ്ട്. അവൾ അവർ ഹരിയേട്ടനെ ഹരിയേട്ടനെയൊക്കെ ചോദ്യം ചെയ്തപ്പോൾ എന്തെങ്കിലും പറഞ്ഞോന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിനു മുമ്പ് അലീന ചേച്ചിയോടും ഇതേപോലെ അവർ തെറ്റ് ചെയ്തില്ലായിരുന്നോ? മയക്ക് ഗുളിക കൊടുത്ത് അലീന ചേച്ചി ഉപദ്രവിക്കാൻ നോക്കിയില്ലേ? അതെങ്ങാണോ ഇനി ചോദ്യം ചെയ്യാനായിരിക്കും. എനിക്ക് ആകപ്പാടെ ടെൻഷൻ കയറുന്നത്. എന്താണെന്നൊന്നും അറിഞ്ഞൂടാ മനുവേട്ടാ എന്ന് പറയാണ്. മനു പറയാണ്, മോൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ പോകുന്നുണ്ട്. എന്താ കാര്യമെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ടെൻഷൻ അടിക്കണ്ട, അലീന കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ. അവർ എന്തെങ്കിലും ഒന്ന് ചോദ്യം ചെയ്യാനായിരിക്കും കൊണ്ടുപോയതെന്ന് മനു പറയാണ്. അപ്പം കൃഷ്ണമോൾ പറയാണ്, അലീന ചേച്ചിക്ക് ചോദിക്കാൻ ആരും ഇല്ലെന്നും പറഞ്ഞ് അവർ വിടാതെങ്ങാനും ഇരിക്കുമോ? ഇനി പോലീസ് സ്റ്റേഷനിലോട്ട് തന്നെയാണോ കൊണ്ടുപോയത്? എനിക്ക് ആകപ്പാടെ ടെൻഷനാവുന്നത് എന്ന് കൃഷ്ണ പറയാണ്. അപ്പോൾ മനു പറയാണ്, അതൊന്നും ടെൻഷൻ അടിക്കണ്ട, ഞാൻ അങ്ങോട്ട് തന്നെ പോവുകയാണ്. അങ്ങനെ അലീനയ്ക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നൊന്നും അവർ വിചാരിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ പോവുമെന്ന് പറയാണ്. സമയത്ത് നമ്മുടെ അലീനയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കുറേ ചാനലുകളും യൂട്യൂബേഴ്സും ഒക്കെ ഓടി വരുന്നുണ്ട്. അങ്ങനെ അലീനയാണെങ്കിൽ അവിടെ കൊണ്ടുവന്ന് ഇറക്കുവാണ്. ആകപ്പാടെ ഒരു ടെൻഷനും ഒരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. എല്ലാവരും അലീനയുടെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഇവന്മാരെല്ലാവരും കൂടെ അലീനയുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അടുത്തോട്ട് വരുമ്പോൾ എസ് ഐ ആണെങ്കിൽ എല്ലാത്തിനെയും പിടിച്ച് തള്ളി മാറ്റുവാണ്. തള്ളി മാറ്റിയിട്ട് അലീനയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. ഇതൊക്കെ കാണുമ്പോൾ അലീനയ്ക്ക് ആകപ്പാടെ ടെൻഷനും വിഷമമൊക്കെ വരുന്നുണ്ട്. കാരണം ഇങ്ങനെ വന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുമെന്നോ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. അലീനയെ പോലീസ് സ്റ്റേഷനകത്തേക്ക് കൊണ്ടുവരികയാണ്. വരുമ്പം കയറി വരുമ്പം സെല്ലിനുള്ളിൽ ഹരിയെയും രോഹിയെയും ബാക്കിയുള്ളവന്മാരും അവിടെ കിടക്കുന്നുണ്ട്. അവിടെ ആദ്യം കാണുന്ന ഹരിയാണ്. ഹരിക്കാണെങ്കിൽ ഒരു പുച്ഛ ചിരിയാണ് അലീനയെ കാണുമ്പോൾ. കാരണം നീയും കൂടെ പെട്ടല്ലോ എന്നുള്ളൊരു ഭാവമാണ് ഹരിക്ക്. എന്തായാലും ഞങ്ങൾ പെട്ട്, നീയും അങ്ങനെ വെറുതെ പോവണ്ട എന്നുള്ളൊരു ഭാവത്തിലാണ് ഒരു പുച്ഛ ചിരിയോടെ ഹരി അലീനയെ നോക്കുന്നത്. അലീന അതേ ഒരു ദേഷ്യത്തിലാണ് നോക്കുന്നത്. പക്ഷേ തൊട്ടപ്പുറത്ത് രോഹി ഇപ്പോൾ ഉണ്ട്. രോഹിയാണെങ്കിൽ അലീനയെ നോക്കുന്നുണ്ട്. അലീനയാണെങ്കിൽ വളരെ ദയനീയമായിട്ടും സങ്കടത്തോടെയും രോഹിയെ നോക്കുന്നുണ്ട്. അപ്പം അതാണെങ്കിൽ രോഹിക്ക് അങ്ങോട്ട് വിഷമമാവുന്നുണ്ട്. രോഹിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അലീനയുടെ മുന്നിൽ നിന്ന് അങ്ങ് മാറി അവിടെ ഭിത്തിയിൽ ചാരി ഇങ്ങനെ കണ്ണടച്ച് സങ്കടത്തോടെ നിൽക്കുകയാണ്. അലീനയെ കണ്ടപ്പോൾ രോഹിത്തിന് ഭയങ്കര വിഷമമാവുന്നുണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യാനായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് അലീനെ. ഈ സമയത്താണെങ്കിൽ മനു ആണെങ്കിൽ ഇതറിഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാണ് കൊല്ലപ്പള്ളിയിൽ നിന്ന്. മനു ആണെങ്കിൽ കൃഷ്ണയായിട്ട് ഫോണിൽ സംസാരിക്കുന്നത് അവിടെ നിന്ന് കമല മൊത്തം കേട്ടിട്ടുണ്ട്. അപ്പം കമല മനസ്സിൽ വിചാരിക്കുകയാണ്, ആ പിന്നെ ഇപ്പം പോലീസ് സ്റ്റേഷനിലോട്ടേ പോവും. അവൻ്റെ സ്വന്തം അനിയൻ പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ട് ഒന്ന് പോയി അവനെ ഇറക്കാൻ ഇത്രയും നേരം പറഞ്ഞിട്ട് അവന് വയ്യായിരുന്നു. ഇപ്പം ആ വേലക്കാരിക്ക് വേണ്ടി അവൻ ഓടി പോകാൻ പോകുന്നു. ഞാൻ നിന്നെ ഇപ്പം വിടാം എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ മനു ആണെങ്കിൽ ക്യൂ എടുത്ത് പെട്ടെന്ന് വണ്ടിയുടെ ക്യൂ എടുത്ത് പെട്ടെന്ന് പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് കമലയാണെങ്കിൽ പിടിച്ചു നിർത്തിയാണ്. വന്നിട്ട് പെട്ടെന്ന് ഡോർ അടച്ചിട്ട് പറയുകയാണ്, നിനക്ക് പോകാൻ പറ്റത്തില്ല, നിന്നെ പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാനേ ഒറ്റയ്ക്ക് ഈ വീട്ടിലുള്ളൂ, എന്നെ കളഞ്ഞിട്ട് നിനക്ക് പോകാൻ പറ്റത്തില്ല. നിനക്ക് ഞാനാണോ വലുത് അവളാണോ വലുത്? നീ ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല എന്ന് പറയാണ്. മനു പറയാണ്, അമ്മ ഇങ്ങോട്ട് മാറി നിന്നേ, കമല പറയാണ്, ഞാൻ മാറത്തില്ല. എന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞ് ഹരിയെ പോയി ഇറക്കാൻ, ഒരു വക്കീലിനെ കാണാൻ, പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിക്കാൻ, പക്ഷെ നിനക്ക് വയ്യ. ഇപ്പം ആ വേലക്കാരിക്ക് വേണ്ടി പോകാൻ നിനക്ക് പറ്റും. നിന്നെ ഞാൻ വിടത്തില്ല, നിനക്ക് പോകാൻ പറ്റത്തില്ല എന്ന് കമല പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് മനു പറയണം, മര്യാദയ്ക്ക് അമ്മ മാറുക, അതാ നല്ലത്, ഞാൻ പോവുക തന്നെ ചെയ്യുമെന്ന് പറയണം. ഞാൻ സമ്മതിക്കത്തില്ല നീ പോകാൻ എന്ന് വീണ്ടും കമല പറയണം. അപ്പോഴത്തേക്ക് മനു ആണെങ്കിൽ കമലയെ പിടിച്ചങ്ങ് മാറ്റിയിട്ട് ഡോറും തുറന്നങ്ങ് പോവുകയാണ്. പുറകെ കിടന്ന് കമല വിളിക്കുകയാണ്, നിൽക്കും മനു, അവിടെ നിൽക്കാനാണ് പറഞ്ഞത്, നീ പോവല്ലെന്നാ പറഞ്ഞത് എന്ന് പറയണം. പക്ഷെ മനു ഇതെങ്ങാനും കേൾക്കുന്നുണ്ടോ? മനു നേരെ അലീനെ എടുത്തിട്ട് പോവുകയാണ്. എന്തായാലും അലീന തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് മനുവിനറിയാം. അങ്ങനെ അലീനെ എടുത്തിട്ട് മനു പോവുകയാണ് അലീനയെ രക്ഷിക്കാൻ. സമയത്താണെങ്കിൽ അലീനെ ചോദ്യം ചെയ്യാൻ വേണ്ടി അവിടെ പിടിച്ചിരുത്തിയേക്കാണ്. അലീന ഭയങ്കര വിഷമത്തോടെ നോക്കി നോക്കിയായിരുന്നല്ലോ. അപ്പം എസ് ഐ ആണെങ്കിൽ അലീനടുത്ത് പറയാണ്, നല്ല ഇടി ഞാൻ കൊടുത്തിട്ടുണ്ട്, മുലപ്പാൽ വരെ പുറത്ത് വരുന്ന രീതിയിൽ നല്ല ഇടിച്ച് പദം വരുത്തിയിട്ടുണ്ടെന്ന് എസ് ഐ പറയുകയാണ്. മാരെ കൊണ്ട് എല്ലാ കാര്യവും പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി ഇതിനെല്ലാം മറുപടി പറയേണ്ട നീയാണ്. അപ്പോഴത്തേക്ക് വനിതാ കോൺസ്റ്റബിൾ അങ്ങോട്ട് വന്ന് ചോദിക്കുകയാണ്, സാറ് ചോദിക്കുന്നതിന് കൃത്യമായ മറുപടി മര്യാദയ്ക്ക് പറഞ്ഞോണം. എൻ്റെ നഗ്നചിത്രം എങ്ങനെ ആ ഫോണിൽ വന്ന്, അതിനുള്ള മറുപടി നീ ഇതുവരെ തന്നില്ല. അപ്പോൾ അലീന പറയണം, ഞാൻ പറഞ്ഞല്ലോ എനിക്കറിയത്തില്ലെന്ന്. അത് കേൾക്കുമ്പോഴത്തേക്ക് അവർക്കെല്ലാം അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്.